ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വെറൈറ്റിയായ നല്ല ഹെൽത്തിയുമായ ഒരു ഇടിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിലേക്ക് എന്താ കൂട്ടണതെന്ന് വിചാരിച്ചാൽ ക്യാരറ്റും ബീട്രൂട്ടും കൂടി മിക്സിയിലടിച്ച് ജ്യൂസ് പോലെയാക്കിയിട്ട് അത് അരിപ്പയിലരിച്ചു. അതിന് ശേഷം തിളപ്പിച്ചിട്ടാണ് കേട്ടോ, നല്ല ചൂടോടി തിളപ്പിച്ചിട്ട് ചൂടോടുകൂടി അരിപ്പൊടിയിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള അരിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് അത് തിളപ്പിച്ച് ഒഴിക്കുക. അതുകൊണ്ട് മാത്രം ആവില്ല എന്നുണ്ടെങ്കിൽ വേറെ വെള്ളം തിളപ്പിച്ച് ഒഴിക്കണം കേട്ടോ. ഇത് കുഴച്ചുണ്ടാക്കണമെങ്കിൽ വെള്ളം നല്ല ഇത് ആവശ്യമുണ്ട്. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് മാവ് കുഴച്ചെടുക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ ക്യാരറ്റ്, ബീട്രൂട്ട് ഇതൊന്നും അവർ കഴിക്കാനൊന്നും ഇഷ്ടമുണ്ടാവില്ല. ജ്യൂസാക്കി കൊടുത്താലും കഴിക്കില്ല. അപ്പോൾ അവർക്ക് നല്ല കാൽഷ്യത്തിനും വിറ്റമിൻസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സൂത്രപ്പണികൾ ചെയ്ത് കൊടുത്താലേ അവർ കഴിക്കുള്ളൂ. അപ്പോൾ അത് കൂട്ടി കുഴച്ചപ്പോഴാണ് ഇങ്ങനത്തെ കളറായിട്ടിരിക്കണത് കേട്ടോ. നല്ല സ്ട്രോബെറിയുടെ ഐസ്ക്രീമിൻ്റെ പോലെയുണ്ട് ഇപ്പോൾ അതിരിക്കണ കാണാൻ. ഇനി ഇത് നമുക്ക് നൂലപ്പം ഉണ്ടാക്കണ അച്ചുണ്ടല്ലോ, സേവനാഴിയിൽ ഒഴിച്ച് ഇത് ഇഡ്ഡലി തട്ടിലേക്ക് ചിറ്റിയെടുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുട്ടിക്ക് ക്യാരറ്റ്, ബീട്രൂട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. ഡോക്ടറാണെങ്കിൽ അത് കൊടുക്കാൻ പറഞ്ഞേക്കുക, പച്ചക്കറികളൊക്കെ നന്നായി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവളൊന്നും കഴിക്കൂല. ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു നോക്കിയാൽ അത് കഴിക്കില്ല. കൽക്കണ്ടോ പഞ്ചാര എന്തിട്ടാലും അവൾ കഴിക്കില്ല. അപ്പോൾ ഇതേപോലെ ആക്കി കൊടുക്കുക ഇനി നിവൃത്തിയുള്ളൂ എന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലതാണല്ലോ. ബീട്രൂട്ടാണെങ്കിൽ കൂട്ടാനിൽ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കറി ചുവന്ന കളറാവും. അപ്പോൾ അതും ആർക്കും ഇഷ്ടമല്ല, വലിയവർക്ക് തന്നെ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ കുട്ടികളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പം നമ്മൾക്ക് നല്ല ആരോഗ്യം കിട്ടാനും നല്ല ഇതിനൊക്കെ പച്ചക്കറികളകത്ത് ചെല്ലണമെങ്കിൽ ഇതേപോലെയൊക്കെ എന്തെങ്കിലും സൂത്രപ്പണികൾ ചെയ്യുക. നമുക്കിഷ്ടമില്ലാത്ത പച്ചക്കറികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഇങ്ങനെ അരച്ച് ജ്യൂസാക്കിയിട്ട് കൂട്ടി കുഴച്ചുണ്ടാക്കിയാൽ മതി. പുട്ടുണ്ടാക്കുമ്പോഴായാലും നമുക്ക് ഇതൊക്കെ ചിരകി ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പുട്ടിൽ ചേർത്ത് നമുക്ക് വേവിച്ച് അതും കഴിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി എല്ലാവരും നോക്കിക്കോളൂ കേട്ടോ ഒരു ദിവസം. ഇപ്പോൾ ഇങ്ങനത്തെ കളറായാലും ഇത് നൂലപ്പമായിട്ട് വെന്ത് വന്നപ്പോൾ വേറെ കളറാണ്. ഞാനിവിടെ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയത്. ഇനി അത് ഇഡ്ഡലി തട്ടിൽ നമുക്ക് വെക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇരിക്കണ കാണാൻ. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. കണ്ടോ, വേവിച്ചിട്ട് വെന്ത് എടുത്ത് വെച്ചേക്കണതാണ്. ഇപ്പോൾ നൂലപ്പത്തിൻ്റെ കളർ ഇങ്ങനെയായി. അപ്പോൾ നല്ല ഹെൽത്തിയാണ് കേട്ടോ അത്. ക്യാരറ്റ് ബീട്രൂട്ട് നമുക്ക് നല്ല കാൽഷ്യത്തിനും വൈറ്റമിൻസും എല്ലാം കിട്ടാൻ നല്ലതാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇത് ഇന്ന് ഇടിയപ്പവും പിന്നെ കടലക്കറിയും ഉരുളൻകിഴങ്ങും സബോളയും കൂടി ഇഷ്ടമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറഞ്ഞോളൂ. സൂപ്പറാണ്. സാധാരണ noolappam ഉണ്ടാക്കണേക്കാളും കൂടുതൽ ടേസ്റ്റ് തോന്നി എനിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. അതുവരെ ടാറ്റ, ബൈ ബൈ.